Hello all, welcome back to my YouTube channel. അപ്പം നമ്മളിന്ന് കസിൻ്റെ ഒരു RANGOLI DAY celebration ആയിരുന്നു. വെഡ്ഡിങ്ങിൻ്റെ തലേന്നിൻ്റെ തലേദിവസമായിരുന്നു. അപ്പോൾ RANGOLI DAY സെലിബ്രേഷന് വേണ്ടിയിട്ട് നമ്മൾ എല്ലാവരും വൈറ്റ് ആയിരുന്നു കോഡ് ഡ്രസ് കോഡ് ഇട്ടിരുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഫുഡൊക്കെ കഴിച്ചു. ചെന്നപ്പോൾ തന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ നമ്മൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി കുറേ നേരം ഇരുന്നു. അങ്ങനെ ഫോട്ടോസും വീഡിയോസും ഒക്കെ കുറേ എടുത്തു. അതിനുശേഷം പിന്നെ നമ്മൾ ഹോളി പൗഡർ വെച്ചിട്ട് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തേച്ച് കൊടുത്തു. അങ്ങനെ നല്ല രസമായിരുന്നു. എല്ലാവരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തേച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ കമ്പിത്തിരിയൊക്കെ പൊട്ടിച്ചു. അങ്ങനെ എല്ലാവരും കമ്പിത്തിരിയൊക്കെ ഇതാ കത്തിക്കുകയാണ്. എന്നിട്ട് എല്ലാവരും കൂടെ കത്തിച്ചു. വീഡിയോസും ഫോട്ടോസൊക്കെ ഫോട്ടോഗ്രാഫേഴ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും വൈറ്റും പിന്നെ മിക്സഡ് ആയിട്ടുള്ള ദുപ്പട്ടായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഡ്രസ് കോഡ് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിത് അടിച്ചു പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിള്ളേരെല്ലാവരും കൂടെ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുകയാണ്, കമ്പിത്തിരിയൊക്കെ കത്തിച്ച്. പിന്നെ ബ്രൈഡിൻ്റെ കുറേ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതും ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നടന്നു. അപ്പോൾ സാറ്റർഡേ ആയിരുന്നു വെഡ്ഡിങ്. അപ്പോൾ ഇത് തേഴ്സ്ഡേ ആയിരുന്നു ഈ സെലിബ്രേഷൻ ഉണ്ടായിരുന്നത്. പിന്നെ പിള്ളേരുടെയൊക്കെ കുറേ ഡാൻസും കാര്യങ്ങളൊക്കെ നടന്നു. എല്ലാവരും കൂടി ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു. ഇത് സിസ്റ്ററിൻ്റെ ഹസ്ബൻഡ് സിസ്റ്ററിൻ്റെ മോളാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതേ പിള്ളേർ വീണ്ടും ഡാൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ നമ്മളിതാ ഇതേപോലെ കുറേ വീഡിയോസൊക്കെ എടുത്തു. പിന്നെ എല്ലാവരും ഫാമിലി കസിൻസ് എല്ലാവരും കൂടി ഡാൻസൊക്കെ കളിച്ചു. അങ്ങനെ ആ ഒരു ഡേ അടിച്ചു പൊളിച്ചു നമ്മൾ. അപ്പോൾ ഇനി നമ്മൾ നെക്സ്റ്റ് മെഹന്തി ഡേയുടെ വീഡിയോ നമ്മൾ അടുത്ത പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ.